ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി പൂജ വിശേഷങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. സഹോദരങ്ങളും അമ്മയും സുഹൃത്തുക്കളുമെല്ലാം ചടങ്ങിലെ വിശേഷങ്ങൾ ഇപ്പോഴും പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി നിമിഷനേരം കൊണ്ടാണ് ഇവരുടെ വിശേഷങ്ങൾ വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി അഹാന കൃഷ്ണ ഓസിയുടെ വിശേഷ ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവച്ചത്. ഓസിയുടെ അഞ്ചാം മാസ പൂജ ചടങ്ങിൽ അഹാനയും സഹോദരിമാരും പങ്കെടുത്തിരുന്നു. കല്യാണത്തിലെ പോലെ തന്നെ എല്ലാവരും മനോഹരമായി അണിഞ്ഞൊരുങ്ങിയാണ് ചടങ്ങിനെത്തിയതും. സാരിയായിരുന്നു അഹാനയെ തിരഞ്ഞെടുത്തത്. മുല്ലപ്പൂവൊക്കെ വെച്ച് ഗംഭീരമായി തന്നെ അണിഞ്ഞൊരുങ്ങിയിരുന്നു അഹാന. ദിയ വിവാഹിതയാവാൻ തീരുമാനിച്ചപ്പോൾ മുതൽ എല്ലാ കാര്യത്തിനും പിന്തുണയുമായി അഹാന മുന്നിൽ തന്നെയുണ്ടായിരുന്നു. വീട്ടിലേക്ക് കുഞ്ഞതിഥി എത്തുന്ന സന്തോഷം നേരത്തെ തന്നെ അഹാന പങ്കുവച്ചിരുന്നു. ഞങ്ങൾ മാത്രമുള്ള ലോകമായിരുന്നു ഇതുവരെ. അതിലൊരാൾ കൂടി വരുന്നതിൽ സന്തോഷമുണ്ട്. ക്ഷീണവും മൂഡ് സ്വിങ്സുമൊക്കെ മാറി ഓസി ഹാപ്പിയായി വന്നതിലും സന്തോഷമുണ്ട്. അന്ന് അഹാനയും അമ്മയും ഓസിയുടെ ഷോപ്പിലേക്ക് പോയപ്പോൾ വാങ്ങിയ മാല എവിടെ എന്നായിരുന്നു ചിലർ ചോദിച്ചത്. അന്ന് വാങ്ങിയ മാലയാണ് അമ്മു ഇട്ടതെന്ന് അമ്മ പറഞ്ഞിരുന്നു. വ്ലോഗിലൂടെയായി അമ്മയും വിശേഷങ്ങൾ പങ്കുവച്ചു. അഹാനയുടെ മാല സൂപ്പറാണെന്ന് കമന്റുകൾ വരുന്നുണ്ട്. ദിയയുടെ കൂടെ തന്നെയുണ്ടായിരുന്നു അഹാന. വീട്ടിലാണെങ്കിലും ഓസിക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. അത് വലിയ കാര്യമാണെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ദിയയും അശ്വിനും ഇത് ശരിവെച്ചു. അക്കാര്യത്തിൽ ബ്ലെസ്ഡ് ആണ്. മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ അഹാനയും ഇഷാനിയും ഹൻസികയും ചേർന്ന് പാട്ടും പാടിയിരുന്നു. ഗണനായകയായിരുന്നു ഇവർ ആലപിച്ചത്. ഓസിയെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തതും സഹോദരിമാരായിരുന്നു. ആ വീഡിയോകൾ ഇപ്പോൾ വൈറലുമാണ്. ഓസിക്ക് വിശേഷമാണെന്നറിഞ്ഞപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ലെന്ന് അഹാന പറഞ്ഞു. ഞാനാണെങ്കിൽ ഇത് സർപ്രൈസാക്കി വെച്ചേനെ. അമ്മയാണ് ഈ വിശേഷ വാർത്ത തന്നോട് പറഞ്ഞതെന്നും അഹാന നേരത്തെ വ്യക്തമാക്കി. അനിയത്തിയെ സന്തോഷിപ്പിക്കാൻ എപ്പോഴും മുന്നിലുണ്ടാവാറുള്ളത് അഹാന തന്നെയാണ്. ഇത്തവണയും അതാണ് ചെയ്തത്. ദിയയ്ക്കടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ സ്നേഹമറിയിച്ചത്.